കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. കർത്താവേ, എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 14-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ രോഗം പെരുകിക്കൊണ്ടിരിക്കുകയാണല്ലേ? ഓരോ ദിവസവും കഴിയും തോറും രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ ഏതെല്ലാം വിധത്തിലുള്ള രോഗങ്ങളുണ്ടെന്ന് അറിഞ്ഞുകൂടാ. പല വിധത്തിലുള്ള രോഗങ്ങൾ. ഇന്ന് ഈ രോഗങ്ങൾ മൂലം വിഷമിക്കുന്ന അനേകം ആളുകളുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യണേ. കർത്താവ് നിങ്ങളെ ഈ വചനത്താൽ സുഖപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ചില രോഗങ്ങൾ മരുന്ന് കഴിച്ചു മാറും, അതായത് ചെറിയ രോഗങ്ങൾ. എന്നാൽ വേറെ ചില രോഗങ്ങളുണ്ട്, എത്ര മരുന്ന് കഴിച്ചാലും മാറില്ല. ചിലപ്പോൾ വൈദ്യശാസ്ത്രം പറയും, പ്രാർത്ഥിക്ക്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്തു, ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച അനേകം പേർക്ക് തിരികെ ജീവൻ കൊടുക്കുവാനും അവർക്ക് സൗഖ്യം നൽകി അവരെ രക്ഷപ്പെടുത്തുവാനും കർത്താവായ യേശു ക്രിസ്തുവിന് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ രോഗം അതെത്ര ചെറുതാവട്ടെ, എത്ര വലുതാവട്ടെ, മാറാത്തതാവട്ടെ, ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, കർത്താവിന് കഴിയാത്തതായി ഒന്നുമില്ല അല്ലേ? വിശുദ്ധ ബൈബിൾ നോക്കിക്കഴിഞ്ഞാൽ അനേകം രോഗികളെ യേശു സുഖപ്പെടുത്തിയത് കാണാം. അതുകൊണ്ട് രോഗികളായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ രോഗത്തെ ഓർത്ത് വേദനിക്കരുത്. തങ്ങൾക്ക് വന്ന രോഗത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിച്ചവരാണ് അനേകം വിശുദ്ധർ. നമ്മുടെ കേരള സഭയിലെ ആദ്യത്തെ വിശുദ്ധിയായ അൽഫോൻസാമ്മ അറിയാൻ രോഗങ്ങൾ ലഭിക്കാൻ വേണ്ടി അതൊരു സഹനമാക്കിയെടുത്ത് പ്രാർത്ഥിച്ചവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. അതുകൊണ്ട് നിങ്ങളുടെ രോഗത്തെ ഓർത്ത് നിങ്ങൾ വേദനിക്കരുത്, കർത്താവിനെതിരെ പിറുപിറുക്കരുത്. അനേകരെ അറിയാം, രോഗം വന്ന് കർത്താവിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും മാറിപ്പോയ അനേകരെ എനിക്കറിയാം. അങ്ങനെ ചെയ്യരുത്. കർത്താവ് അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ഈ രോഗത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കാൻ, നിങ്ങളെ രക്ഷിക്കാൻ കർത്താവിന് കഴിയും. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. ജെറമിയ 17:14 വചനം നമുക്കെല്ലാവർക്കും അഭിഷേകമായി മാറട്ടെ, അനുഗ്രഹമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.